കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിഷയമാണ് എറണാകുളം ജില്ലയിലെ മുനമ്പം നിവാസികളുടെ ഭൂമി തർക്കം. സ്വന്തമായി വില കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടാനായി മുനമ്പത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഒരു വർഷത്തിലധികമായി നടത്തിവരുന്ന നിരാഹാര സമരം നിയമപരമായ ഒരു വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. ഈ ഭൂമി വഖഫ് സ്വത്തല്ലെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവാണ് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകിയിരിക്കുന്നത്. ഈ വിധിക്ക് പിന്നാലെ തുടർ നടപടികൾ ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര യോഗം വിളിച്ചത് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന ശുഭസൂചന നൽകുന്നു. മുനമ്പത്തെ ഭൂമി തർക്കത്തിന്റെ അടിസ്ഥാന വഖഫ് ബോർഡ് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉന്നയിച്ചതാണ്. വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കപ്പെട്ടതോടെ മുനമ്പം നിവാസികൾക്ക് തങ്ങളുടെ ഭൂമിക്ക് കരമടയ്ക്കാനോ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ സാധിക്കാത്ത അവസ്ഥ വന്നു. അടിസ്ഥാനപരമായി സ്വന്തം ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ വന്ന ഈ തടസ്സം അവിടുത്തെ 610-ലധികം കുടുംബങ്ങളുടെ ജീവിതത്തെയാണ് പ്രതികൂലമായി ബാധിച്ചത്. വിദ്യാഭ്യാസം, വിവാഹം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ ഭൂമി ഈടായി വെക്കാനോ വിൽക്കാനോ കഴിയാതെ വന്നതോടെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് അവർക്ക് തങ്ങളുടെ റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാനായി നിരാഹാര സമരത്തിലേക്ക് തിരിയേണ്ടി വന്നത്. മുനമ്പം ജനതയുടെ ദീർഘനാളത്തെ നിയമ പോരാട്ടത്തിന് ആശ്വാസം നൽകിക്കൊണ്ട് ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് അടുത്തിടെ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചു. മുനമ്പത്തെ ഭൂമി വഖഫ് സ്വത്തല്ല എന്ന കോടതിയുടെ കണ്ടെത്തൽ മുനമ്പം നിവാസികളുടെ അവകാശങ്ങൾക്ക് നിയമപരമായ സാധുത നൽകി. ഈ വിധി വന്നതോടെ വഖഫ് ബോർഡ് പ്രഖ്യാപനത്തെ തുടർന്ന് സർക്കാർ മുനമ്പം ജനതയുടെ റവന്യൂ അധികാരങ്ങൾ തടഞ്ഞതിലുണ്ടായിരുന്ന എല്ലാ നിയമ തടസ്സങ്ങളും ഇല്ലാതാക്കി. ഹൈക്കോടതി വിധി അടിസ്ഥാനമാക്കി ഇനി നടപടി എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഭൂമിക്ക് കരമടയ്ക്കാനുള്ള അവകാശം സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങുന്നതോടെ കാര്യങ്ങൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തും. ഹൈക്കോടതി വിധി വന്നയുടൻ തന്നെ സർക്കാർ തലത്തിൽ ചലനങ്ങൾ ഉണ്ടായത് മുനമ്പം ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev Kottappuram bishop doctor Ambrose പുത്തൻവീട്ടിലുമായി ഫോണിൽ സംസാരിച്ച് സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പും നൽകിയിരുന്നു. ഇതിന് പിന്നാലെ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര യോഗം വിളിച്ചത് പ്രശ്നപരിഹാരത്തിനുള്ള സർക്കാരിന്റെ താൽപര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യോഗത്തിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളിലൊന്ന് ജസ്റ്റിസ് CN Ramachandran Nair commission റിപ്പോർട്ടാണ്. മുനമ്പം വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ടാണ് സർക്കാർ ഈ കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി വിധിക്ക് അനുസൃതമായി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുന്നത് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ഭരണപരമായ നടപടികൾക്ക് കൂടുതൽ കരുത്ത് നൽകും. മുനമ്പത്തെ ജനങ്ങളുടെ പ്രതീക്ഷ ഇപ്പോൾ പൂർണ്ണമായും സർക്കാരിലാണ്. കഴിഞ്ഞ ദിവസം സമരവേദിയിൽ നടന്ന സമ്മേളനത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആവശ്യപ്പെട്ടതുപോലെ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ ഉടമസ്ഥതയും അതിന്മേലുള്ള റവന്യൂ അവകാശങ്ങളും തിരികെ നൽകാൻ സംസ്ഥാന സർക്കാർ സ്വയം നടപടികൾ എടുക്കണം. ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഉത്തരവിന്റെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി യോഗത്തിൽ 610 കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് പ്രഖ്യാപിക്കുമെന്നായിരുന്നു മുനമ്പം സമരസമിതി നേതാക്കളുടെ വലിയ പ്രതീക്ഷ. എങ്കിലും ഈ വിഷയത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സങ്കീർണതകൾ കാരണം സർക്കാർ തലത്തിൽ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുമോ എന്നൊരു ആശങ്ക മുനമ്പം നിവാസികൾക്കുണ്ട്. സർക്കാർ നടപടികൾ വൈകുന്നത് വഖഫ് ബോർഡിന് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ അവസരം നൽകിയേക്കും. അങ്ങനെയെങ്കിൽ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധം വീണ്ടും നീണ്ടുപോവുകയും റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നത് വീണ്ടും വീണ്ടും വൈകുകയും ചെയ്യും. ഇത് ഒരു വർഷം നീണ്ട സമരത്തിനു ശേഷം ലഭിച്ച ആശ്വാസത്തിന് മങ്ങലേൽപ്പിക്കും. മുനമ്പം ഭൂമി തർക്കം കേവലം നിയമപരമായ ഒരു പ്രശ്നം എന്നതിലുപരി സാധാരണക്കാരുടെ ജീവിത പ്രശ്നമാണ്. ഒരു വർഷം നീണ്ട നിരാഹാര സമരത്തെയും നിയമ പോരാട്ടങ്ങളെയും തുടർന്ന് ലഭിച്ച അനുകൂല വിധി ഭരണപരമായ നീതിയിലൂടെ പൂർണ്ണമാകേണ്ടതുമുണ്ട്. ഹൈക്കോടതി വിധിക്ക് അനുസൃതമായി ഭൂമിയുടെ കരമടയ്ക്കാനുള്ള അവകാശം ഉൾപ്പെടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊണ്ടുവരാൻ സർക്കാർ ഉത്തരവ് എത്രയും പെട്ടെന്ന് പുറത്തിറക്കുക എന്നതാണ് ആദ്യ നടപടി. Justice CN Ramachandran Nair commission റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക. ഡിവിഷണൽ ബെഞ്ച് ഉത്തരവ് വഖഫ് ട്രിബ്യൂണലിന് മുമ്പാകെ സമർപ്പിക്കുകയും നിയമപരമായി തുടർ നടപടികൾ ഉറപ്പാക്കുകയും ചെയ്യുക. നിയമം ജനങ്ങൾക്ക് അനുകൂലമായി വന്ന സാഹചര്യത്തിൽ ഭരണകൂടം തങ്ങളുടെ ഇച്ഛാശക്തി പ്രകടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി വിളിച്ച യോഗം ഈ പ്രതിസന്ധിക്ക് അറുതി വരുത്തി മുനമ്പം ജനതയ്ക്ക് അവരുടെ ഭൂമിക്ക് മേലുള്ള പൂർണ്ണ അവകാശം തിരികെ നൽകുന്ന ചരിത്രപരമായ തീരുമാനമായി മാറുമെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷത്തെ സമരത്തിനും കണ്ണീരിനും ശേഷം തങ്ങളുടെ ഭൂമിയിൽ അവകാശത്തോടെ കാലുകുത്താൻ മുനമ്പം ജനത കാത്തിരിക്കുകയാണ്.